Bigg Boss season seven episode twenty സെവൻ്റെ review ആണ്. റിവ്യൂ എന്ന് പറയാനായിട്ടൊന്നും ഇന്നൊന്നും ഇല്ല എപ്പിസോഡിൽ. ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ പുറത്തേതോ യു എസിലോ എവിടെയോ ഉണ്ടാവുക. അപ്പം എപ്പിസോഡിൽ ലാലേട്ടൻ നേരിട്ട് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ എപ്പിസോഡ് ഒരു ദിവസം നേരത്തെ ആയി, സാറ്റർഡേ സൺഡേ ഒക്കെ വരെ. ഇന്ന് ഫ്രൈഡേ ഫ്രൈഡേ ആയിരുന്നു നമ്മളുടെ എവിക്ഷൻ ഡേ ഉണ്ടായത്. അപ്പം എപ്പിസോഡ് നമ്മൾ Promo ഒക്കെ കണ്ടല്ലോ. Promo ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര തീപ്പൊരി Promo ആയിരുന്നു. ആര്യനെ ഇട്ട് റോസ്റ്റ് ചെയ്യുന്നു, ജിസേലിനെയും അനുവിനെയും ഭയങ്കരമായിട്ട് റോസ്റ്റ് ചെയ്യുന്നു. ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് നമ്മൾ, I mean ഞാൻ എപ്പിസോഡ് കാണാനിരുന്നത്. സ്റ്റാർട്ടിങ്ങിലൊക്കെ കൊള്ളായിരുന്നു, നല്ല രീതിയിൽ അനുവിനെയും ജിസേലിൻ്റെ ഇഷ്യൂ ഒക്കെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ അനുവിനെ നല്ല രീതിയിൽ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം മറ്റേ ജിസേലിലെ ലിപ്സിൽ ടച്ച് ചെയ്തതിനും ഒക്കെ ഭയങ്കര രീതിയിൽ ലാലേട്ടൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അനുവിന് ആക്ച്വലി അത് കിട്ടേണ്ട കാര്യം തന്നെയാണ്. Because ഇങ്ങനെ ഒരു ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരാണേലും ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ വന്ന് നമ്മളുടെ ഫേസിൽ ലിപ്സിലൊക്കെ ടച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അത് നല്ല രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ ജിസേൽ പിടിച്ച് തള്ളിയതിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ടൊന്നും മനസ്സിലായി, എന്നാലും കുഴപ്പമില്ല, എവിടെയെങ്കിലും പോയി തട്ടിയാലോ എന്നുള്ള രീതിയിലൊക്കെ അതങ്ങ് പറഞ്ഞു പോകുന്നുണ്ട്. അത് അങ്ങനെ അത് തീർന്നു പോയി. പിന്നെ അനുവിൻ്റെ അടുക്ക അനു ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അനുവിൻ്റെ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം അത് ലാലേട്ടൻ അത് ഗെയിമിൻ്റെ പാട്ടാന്നൊക്കെ പറഞ്ഞത് ഒഴിവാക്കുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് അവിടെ ഒരു അവിടെ മോശമായ രീതിയിൽ ഇപ്പം ബാഡ് വേർഡ്സ് യൂസ് ചെയ്തതിനെക്കുറിച്ച് അവിടെ നോറ പറയുന്നുണ്ടായിരുന്നു. Chinese type of word use ചെയ്തിട്ടുണ്ട്, അത് മീനിങ്ലെസ് ആണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. സോ അതങ്ങനെ ചിരിച്ചു തള്ളി. പക്ഷേ ഈ അക്ബറും റെനയും നമ്മൾ ഇന്നലെയും ഒക്കെ അതുപോലെ അപ്പാനി ശരത്തിനെയൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അനുവിനെ പട്ടി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പട്ടി പാത്രം കഴുകുന്നു, ബൗ ബൗ അനു സ്റ്റേ കം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മോശമായ രീതിയിൽ അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നായിരുന്നു. അത് ആക്ച്വലി അത് ചോദിക്കേണ്ട കാര്യമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അതിപ്പോൾ ഒരാളും ഇപ്പം നമുക്കാണേലും അത് കേട്ടിരി നമ്മളാണേലും അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണെങ്കിൽ തന്നെ അത് കേട്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. സോ അതും ഭയങ്കര ഡിസ്റെസ്പെക്റ്റ്, സോറി അയ്യോ പോയി.